ഏകീകൃത കുർബാന നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് എറണാകുളം ബിഷപ്പ് ഹൗസ് വിശ്വാസികൾ ഉപരോധിക്കുന്നു. അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിനെതിരെയാണ് പ്രതിഷേധം. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് നൂറുകണക്കിന് വിശ്വാസികളാണ് പ്രതിഷേധിക്കുന്നത്. വിവരങ്ങളുമായി ബീന റാണി ചേരുന്നുണ്ട്. ബീന, വിശദാംശങ്ങൾ.
ആതിര, ഏകീകൃത കുർബാന തർക്കം സംബന്ധിച്ച് നിലനിൽക്കുന്ന തർക്കവും വിവാദങ്ങളും തുടരുന്നതിനിടെയാണ് ഇന്ന് ഒരു വിഭാഗം വിശ്വാസികൾ, അതായത് ഔദ്യോഗിക വിഭാഗം വിശ്വാസികൾ എന്ന് തന്നെ പറയാം, അവർ ബിഷപ്പ് ഹൗസിലെത്തി അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിനെ ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏകീകൃത കുർബാന സംബന്ധിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്ററായ ബോസ്കോ പുത്തൂർ മുൻസിഫ് കോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകിയിരുന്നു. ഈ സത്യവാങ്മൂലം വിശ്വാസികളെ വഞ്ചിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഒരു വിഭാഗം വിശ്വാസികൾ ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഇത്തരത്തിൽ ഏകീകൃത കുർബാന നടപ്പാക്കാനുള്ള സിനഡ് നിർദ്ദേശത്തെ തള്ളുന്ന ഒരു നിലപാടെടുത്ത ബിഷപ്പ് ബോസ്കോ പുത്തൂർ രാജിവെക്കണമെന്നാണ് സമരക്കാരുടെ ഇപ്പോഴത്തെ ആവശ്യം. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഏകീകൃത കുർബാന നടപ്പാക്കി കിട്ടണമെന്നാവശ്യപ്പെട്ട് പാലാരിവട്ടം ആസ്ഥാനമായുള്ള സെന്റ് മേരീസ് ഫൊറാന പള്ളി, ഒപ്പം തന്നെ മാർട്ടിൻ ഡി പോറസ് പള്ളി എന്നിവർ കക്ഷികളായി മുൻസിഫ് കോടതിയിൽ ഹർജി നൽകിയിരുന്നത്. ഈ ഹർജിയിലാണ് കക്ഷിയായ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ഇത്തരത്തിലൊരു നിലപാട് കോടതിയെ അറിയിച്ചത്. അതായത് വിഷയം അതുപോലെ തന്നെ വിശ്വാസ അനുഷ്ഠാന ആചാരങ്ങളെ സംബന്ധിക്കുന്നതായതിനാൽ അത് സിവിൽ കോടതിക്ക് പരിഗണിക്കാൻ കഴിയുന്നതാണോ എന്ന് പരിശോധിക്കണമെന്നാണ് ബിഷപ്പ് ബോസ്കോ പുത്തൂർ ബോധിപ്പിച്ചത്. അതായത് ഏകീകൃത കുർബാന നടപ്പാക്കി കിട്ടണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഒരു ഹർജിയിൽ അതിനെതിരായ ഒരു നിലപാടാണ് ബോസ്കോ പുത്തൂർ എടുത്തതെന്നാണ് ഒരു വിഭാഗം വിശ്വാസികൾ ഇപ്പോൾ ആരോപിക്കുന്നത്. സിനഡ് തീരുമാനം അനുസരിച്ച് ഏകീകൃത കുർബാന നടപ്പാക്കേണ്ട അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ മറിച്ചൊരു നിലപാടെടുക്കുന്നത് വിശ്വാസികളെ വഞ്ചിക്കുന്നതിന് തുല്യമാണെന്ന ഒരു കാര്യമാണ് അവർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. അതനുസരിച്ചാണ് ഉപരോധം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ നിലപാട് ബിഷപ്പ് ബോസ്കോ പുത്തൂരിന്റെ ഭാഗത്തു നിന്നോ ഇല്ലെങ്കിൽ അങ്കമാലി അതിരൂപതയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകുന്നത് വരെ ഉപരോധം തുടരാനാണ് വിശ്വാസികൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഉപരോധ സമരം ഇപ്പോഴും തുടരുകയാണ്. ആയിരക്കണക്കിന് വിശ്വാസികളാണ് എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനമായ ബിഷപ്പ് ഹൗസിലെത്തി ഉപരോധത്തിൽ പങ്കെടുക്കുന്നത്.
ശരി, ഏകീകൃത കുർബാന നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് എറണാകുളം ബിഷപ്പ് ഹൗസിൽ വിശ്വാസികൾ ഉപരോധിക്കുന്നത്. അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിനെതിരെയാണ് പ്രതിഷേധം നടക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്ത് നൂറുകണക്കിന് വിശ്വാസികളാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും ബീന റാണി.